പറയുന്നത് ഇത് അധിനിവേശ ചെടിയാണെന്ന്. തീർച്ചയായിട്ടും എന്ന് വെച്ച് നമുക്ക് ഈ ചെടിയെ കൊണ്ടൊക്കെ വെട്ടിക്കളയാനോ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. നമുക്ക് പൂർണ്ണമായിട്ടും ഒന്നിനെയും വന്നതിനെ നശിപ്പിക്കാൻ കഴിയില്ല. Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും വെറൈറ്റി കാഴ്ച തന്നെയാണ്. എന്തൊരു മനോഹരമാണെന്ന് നോക്കിയാൽ ഈ ഡാർക്ക് ഗ്രീനിൽ ഡാർക്ക് റെഡ് വരുന്നത് നമ്മുടെ ലന്റാന, അല്ലെങ്കിൽ സാധാരണ നമ്മൾ പറയുന്ന അരിപ്പൂ, കൊങ്ങിണിപ്പൂ, അങ്ങനെ ഒത്തിരി പേരുകൾ അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് ഈ പറഞ്ഞ പോലെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്ന കമൻറ്റ് എന്ന് പറയുന്നത് ഇത് അധിനിവേശ ചെടിയാണെന്ന്. തീർച്ചയായിട്ടും എന്ന് വെച്ച് നമുക്ക് ഈ ചെടിയെ കൊണ്ടൊക്കെ വെട്ടിക്കളയാനോ കാര്യങ്ങൾക്കൊന്നും പറ്റില്ലല്ലോ. എന്തായാലും ഇവിടെ വന്നു, ആ വന്നവയെ ഭംഗിയാക്കി കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. നമുക്ക് പൂർണ്ണമായിട്ടും ഒന്നിനെയും വന്നതിനെ നശിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ വന്നവരൊക്കെ നമ്മുടെ നാട്ടിലും ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെ മൊത്തം നമുക്ക് നശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ദേ ഇവിടുന്ന് ഇങ്ങനെ കാഴ്ച, ഇത് ലന്റാന നോർമൽ സാധാ വെറൈറ്റി ബുഷി വെറൈറ്റി ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ വേറെ വ്യത്യസ്തമായ കളറുകളും കാണാം. ലന്റാന ക്രീപ്പർ ടൈപ്പ് കാണാം, കളറും വ്യത്യസ്തമായിട്ട് കാണാം. ഇത് ലന്റാന ക്രീപ്പർ, ക്രീപ്പറിൻ്റെ വയലറ്റ് ആണോ പർപ്പിളാണോ എന്ത് കളറാണെന്ന് പറയാൻ സാധിക്കുന്നില്ല, അത്ര മനോഹരമായൊരു കളറ്. അതുപോലെ തന്നെ ഈ കാണുന്ന ഈ മുകളിലേക്ക് കാണുന്ന മെക്സിക്കൻ ഗ്രാസ് അതിനോട് ചേർന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ലയിച്ച് പോകുന്ന പോലെ ഭംഗിയാണ്. ഇതിങ്ങനെ ശരിക്കും അവരെ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ മെക്സിക്കൻ ഗ്രാസ് ഒക്കെ എത്രത്തോളം ബുഷിയായിട്ടാണ് നിൽക്കുന്നത് നോക്കിയാൽ. അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞാൽ ലാസ്റ്റ് എൻഡ് വരുമ്പോഴത്തേക്കും നമ്മുടെ മഞ്ഞ നല്ല ഭംഗിയായിട്ട് ലന്റാനുണ്ട്. എന്തായാലും ഭംഗിയുള്ളൊരു കാഴ്ച. ഇത് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. ഇതിന് വലിയൊരു ടെക്നോളജിയോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ശരിക്കും ഒരു മീഡിയം ലെവലിൽ നമുക്ക് നോക്കാൻ കഴിയുകയാണെങ്കിൽ ക്രീപ്പർ ആണെങ്കിലും ബുഷി ടൈപ്പ് ആണെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത് തന്നെ. മഴ പെയ്യുന്നൊന്നുമല്ല, ഇത് ട്രിപ്പ് ചെയ്തിരിക്കുന്നതാണ്. എന്ത് രസം നോക്കിയേ, ഭംഗിയുള്ള കാഴ്ച. അപ്പോൾ ഇത് എവിടെയാണ് എന്താണെന്ന് ഇപ്പോൾ ചോദിക്കും. തീർച്ചയായിട്ടും നമ്മൾ മറയൂരിൽ തന്നെയാണ്. മറയൂരിൽ വന്നപ്പോൾ രണ്ട് മൂന്നെണ്ണം കാണുമ്പോൾ രണ്ട് മൂന്ന് കട്ടിങ്സ് ആയിട്ട് എടുക്കുന്നത്. ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ കാണാൻ ആർക്കും താല്പര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും റീൽസിൻ്റെ പുറകെയാണ്, സ്ക്രോളിങ്ങിൻ്റെ പുറകെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളും ചില വീഡിയോസൊക്കെ ഇങ്ങനെ ഷോർട്ടായി എടുക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടെ കൂടിക്കോളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.